Hello, welcome back to Maloos Kerala YouTube channel. അപ്പോഴേ നമ്മൾ ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു സാധനം നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഓർഡർ ചെയ്തത് ഇതാ വാൾ സ്റ്റിക്കറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വാൾ സ്റ്റിക്കറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് 13 പീസാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഡൈനിങ് ഹാളിലെ ചുമരാണ് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ആ ബാത്റൂമിൻ്റെ വരുന്ന ചുമരാണ്. അപ്പോൾ അവിടെ കുറച്ച് ലീക്കേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടും അത് ക്ലിയറായി കിട്ടുന്നില്ല. അപ്പോൾ നമ്മളവിടെ ഇതേപോലെ ഒരു വാൾ സ്റ്റിക്കർ ഒട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. നല്ല രീതിയിൽ നമ്മളിത് പിടിച്ച് കറക്റ്റാക്കി വെച്ചിട്ട് വേണം ഒട്ടിച്ച് കൊടുക്കാൻ. ഇത് കണ്ട് ഒട്ടിച്ച് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതേപോലെ നമുക്ക് അങ്ങ് മുകൾ ഭാഗം വരെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ ഇതുകൊണ്ട് ആ സ്വിച്ച് ബോർഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ ക്ലിയർ ആക്കിയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് 13 പീസായിരുന്നേ. അപ്പോൾ നമുക്കിതിനകത്ത് 10 പീസ് മാത്രമേ നമുക്ക് ഈ ചുമര് മുഴുവനും ഒട്ടിച്ചെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി 3 പീസ് നമുക്ക് വീണ്ടും മിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി, നമ്മൾ ഈ ടൈൽസ് ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അതേ ക്ലിയറിലും ഭംഗിയിലും കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് എന്താ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെയിന്റ് അടിക്കേണ്ട, പെയിന്റിൻ്റെ പൈസ ലാഭം, പണിക്കാർക്ക് കൊടുക്കുന്ന കൂലി ലാഭം, ഒക്കെ ലാഭമാണ്. നമുക്കിത് വെറും 1 മണിക്കൂറാണ് നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയും എളുപ്പമാണ് നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ. കാരണം നമ്മുടെ ചുമരൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. ഇത് കണ്ടോ, നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായി നമ്മൾ ഈ ചുമരിൻ്റെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുമായിരുന്നു ഈർപ്പം കൊണ്ട്. ഇനി ഒരിക്കലും അതിൻ്റെ ഈർപ്പത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഒട്ടിച്ചു കൊടുത്തോണ്ട് ഇടയ്ക്കിടയ്ക്ക് പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ വാട്ടർ പ്രൂഫാണ് കേട്ടോ. നമുക്ക് ചെളിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇനി ചെളി ആയാലും അറിയത്തില്ല കേട്ടോ. ആ ഒരു ഗുണവും കൂടിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലെ ചുമര് ഇതേപോലെ വൃത്തികേടൊക്കെ ആയിട്ട് കിടക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും പെയിന്റ് അടിച്ചിട്ടും പണിക്കാർക്ക് കൂലി കൊടുത്തിട്ടും പൈസയൊന്നും കളയണ്ട. അപ്പോൾ ഇതേപോലെ കുറഞ്ഞ പൈസയ്ക്ക് ഇതേപോലെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ചുമരൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് ലോങ് ലാസ്റ്റ് ചെയ്യും, പെട്ടെന്നൊന്നും പൊളിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. പിന്നെ ഇത് ഒട്ടിക്കാൻ ഒരുപാട് പേരൊന്നും വേണ്ട, ഇത് പെണ്ണുങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ കേട്ടോ. അതിനൊരു റിസ്ക്കും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടേ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.